ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ചതുർത്ഥ സർഗ ആരംഭം. തദനന്തരമത്ര ഗോഷ്ഠദേശേ പദമെന്നുള്ളതു സൗഖ്യമല്ല മേലിൽ അശുഭങ്ങളനേകമുണ്ടു കാൺമാനിതി ചിന്തിച്ചു തുടങ്ങി നന്ദഗോപൻ. ഉപനന്ദനായ ഗോപനപ്പോൾ ഉപഗമ്യേതമുവാച നന്ദനോടായി ശുഭമായൊരു ദേശമുണ്ടുപോലും സുഭഗം തത്ര നമുക്കു വാസയോഗ്യം. നനു നല്ലൊരു ഭാഗമുണ്ടു വൃന്ദാവനമെന്നിങ്ങനെ മംഗലസ്ഥലം പോൽ ഘനമാർഗമതിക്രമിച്ചു ഗോവർദ്ധനശൈലം പുനരത്രയും മനോജ്ഞം. യമുനാപുളിനം മനോഭിരാമം രമണീയം കില സന്തതം വസിപ്പാൻ മമ പക്ഷമിനി ഗമിക്ക നല്ലു സമമെല്ലാവരുമിത്തമങ്ങുറച്ചാർ. അതു നേരമശേഷ വല്ലവന്മാരതിമോദേന തുനിഞ്ഞു കോപ്പുകൂട്ടി ശകടങ്ങൾ കരേറി മോദമോടെ വിഘടാഘോഷമെന്നു യാത്രയായി. പശുപാലക ബാലവൃദ്ധരെല്ലാം പശുവൃന്ദങ്ങളും അംബുജാക്ഷിമാരും കൃശഗാത്രി യശോദ നന്ദഗോപൻ വൃഷമെല്ലാവരുമൊത്തു തത്ര ചെന്നാൻ. യമുനാതട കാനനെ മനോജ്ഞേ ഭവനം തീർത്തു വസിച്ചു വല്ലവന്മാർ. അവനീതലമെങ്ങുമിത്ര നന്നല്ലധിവാസോചിതമെന്നവർക്കു തോന്നി. ഒരു നാളധരാമ കേശവന്മാരൊരു കൂട്ടം പശുപാല ബാലരോടെ തരസാ പശുജാല പാലനാർത്ഥം പരിതോഷേണ ഗമിച്ചു കാനനാന്തേ. കരസീമനി കങ്കണങ്ങൾ ചേർത്തങ്ങരയിൽ കിങ്കിണിയും നിറച്ചു ചാർത്തി പിരികൂന്തലു പീലി കോർത്തുകെട്ടി പരിചോടങ്ങെഴുന്നള്ളി ഗോപബാലൻ. തളയും വളയും കിലുക്കി മെല്ലെ കളവേണുസ്വനവും മുഴക്കി മന്ദം കളിപുഞ്ചിരി കൺവിലാസമോടെ കളഗോപാലക ബാലകൻ നടന്നാൻ. സ്ഫടികത്തിനു തുല്യമാം ശരീരം ചടുലം നീലതു കൂലവും ധരിച്ചു പടുഭാവമിയെന്നു മന്ദമന്ദം നടകൊണ്ടാനഥരോഹിണി തനൂജൻ. തരമായ വയസ്യരോടുകൂടി തരുമൂലങ്ങളിൽ നിന്നു കേളിയാടി തരുണാർക്കസമപ്രകാശകന്മാർ തരസാഗോക്കളെ മേച്ചു സഞ്ചരിച്ചാർ.
യമുനാജലപാനമാശു കൃത്വാ ഗമനായാസശമം വരുത്തി നിത്യം കമനീയമതായ കാനനാന്തേ കമലാജാലി കളിക്കുമദ്ദശായ. ശിശുവാകിന കൃഷ്ണനെ ചതിപ്പാൻ പശുവത്സാകൃതി പൂണ്ടു കംസദൂതൻ അസുരാധമനാശു തത്ര ചെന്നാനശുനാശത്തിനടുക്കയാലൊരുന്നാൾ. കരുണാകരനങ്ങറിഞ്ഞു വേഗാൽ ചരണം രണ്ടുമുടൻ കരേ ഗൃഹീത്വാ തരുതന്നിലടിച്ചു നിഗ്രഹിച്ചാൻ തരസാദാനവനെ ത്രിലോകനാഥൻ. ദിവിദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു ഭുവനാധീശനിലുള്ള ഭക്തിയോടെ നവസുന്ദരനിന്ദിരാമണാളൻ ഭവനം പ്രാപ്യ ഭുജിച്ചു തൃപ്സു. ദിവിദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു ഭുവനാധീശനിലുള്ള ഭക്തിയോടെ നവസുന്ദരനിന്ദിരാമണാളൻ ഭവനം പ്രാപ്യ ഭുജിച്ചു സുപ്തനായി. ദിനനായകനങ്ങുദിച്ച നേരം പുനരുത്ഥായ കുളിച്ചു വാസുദേവൻ നനുഭക്ഷണവും കഴിച്ചു മോദാൽ വനയാനത്തിനു കോപ്പുകൂട്ടി നിന്നാൻ. പരിചോടി യശോദ താൻ വിളിച്ചങ്ങരികെ ചേർത്തു പുണർന്നു മന്ദമന്ദം പുരികൂന്തലഴിച്ചു ഭംഗിയോടെ തരസാ കെട്ടി മുഖാംബുജം മിനുക്കി. വലയങ്ങളണിഞ്ഞു പാണിയുഗ്മേ പുലിയൻ മോതിരവും ഗളാന്തരാളെ മണികിങ്ങിണി കാഞ്ചയും നിതംബേ മണമേറും കുസുമഞ്ച കേശപാശേ. ചരണേ മണിനൂപുരം ധരിപ്പിച്ചരവിന്ദാക്ഷനയങ്ങു യാത്രയാക്കി. മുസലായുധവേഷവും തഥൈവ പ്രസഭം ചെയ്തിതു ചിത്തകൗതുകേന. നനുപാണിതലെ ഗ്രഹിച്ചു ശൃംഗം പുനരോടക്കുഴലും വളഞ്ഞ കൊമ്പും പശുപാലകപാലരോടുകൂടി ശിശുധേനുക്കളെയും തെളിച്ചു കൃഷ്ണൻ. അടവീ തടവീഥിയിൽ കളിപ്പാൻ നടകൊണ്ടാനുടനഗ്രജേന സാഗം അടിയാകിന പങ്കജേ വിളങ്ങും പൊടികൊണ്ടാശുവനം വിശുദ്ധമാക്കി. മധുസൂദന പാദരേണു സംഗാലധികം ശോഭിതമായി കാനനാന്തം മധുമാരി ചൊരിഞ്ഞ പുഷ്പജാലെ മധുപാളി മധുപാനവും തുടങ്ങി. മയിലും കുയിലും മതം തുടങ്ങി മുയലും മാനുകളും കളിച്ചുമേവി. മലയും നിലവും മരങ്ങൾ പുല്ലും കലയും പന്നിയുമേറ്റമുല്ലസിച്ചു.
ഹരിയും കരിയും വെടിഞ്ഞു വൈരം നരിയും പന്നിയും ഒന്നുപോലെയായി. ഉരകം ബത കീരിയും നിരന്നു നരകാരാധിവനെ വസിച്ച കാലം. ബഹരൂപമുടൻ ധരിച്ചടുത്താനകതാരിൽ കപടേന കോപി ദൈത്യൻ നഖവും മുഖവും തുറിച്ച കണ്ണും നിഖിലം ഭീതികരം ഗിരിപ്രമാണം. ഗുഹ പോലെ പിളർന്ന കൊക്കിനുള്ളിൽ സഹസാ വന്നു മുകുന്ദനെ ഗ്രഹിച്ചാൻ ദഹനന്നു സമാനമാം തദംഗം വഹിയാഞ്ഞദ്ധനുസൂനു സന്ത്യജിച്ചാൻ. പുനരമ്പൊടു കൊത്തുവാനടുക്കും ധനുജൻ തന്നെ കൊക്കു കൈക്കലാക്കി കുടിലാസുരനെ കുശേഷയാക്ഷൻ നടുവേ കീറിയെറിഞ്ഞു രണ്ടു ഭാഗേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.